Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ജാതക വിചിന്തനത്തിന് പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ എന്ന്, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാത്ത ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഗ്രഹനിലയിൽ നവഗ്രഹങ്ങളെ കൂടാതെ സുപ്രധാന പങ്കുവഹിക്കുന്ന മറ്റൊരു ഗ്രഹമാണ് ഗുളികൻ. ഏറ്റവും പാപം വർദ്ധിച്ച ഒരു കൊച്ചു ഗ്രഹമാണ് ഗുളികൻ. നഞ്ച് നാനാഴി വേണ്ട എന്ന് പറയുന്നത് പോലെയാണ് ഗുളികൻ്റെ അവസ്ഥ. ശനീശ്വരൻ്റെ പുത്രനാണ് ഗുളികൻ എന്നാണ് പറയപ്പെടുന്നത്. ഗുളികൻ്റെ പാപത്വം അവൻ നിൽക്കുന്ന രാശിയെയും ആ രാശിയിൽ മറ്റ് ഗ്രഹങ്ങളാരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അവരെയും ആ രാശിയുടെ അധിപനെയും ബാധിക്കും. ഗുളികൻ പാപഗ്രഹത്തോട് യോഗം ചെയ്യുകയാണെങ്കിൽ അവർ കൂടുതൽ പാപന്മാരായി തീരുകയും ശുഭഗ്രഹങ്ങളോടാണ് യോഗം ചെയ്യുന്നതെങ്കിൽ അവരുടെ ശുഭത്വം മങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഗുളികൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപനെ ഗുളിക ഭവനാധിപൻ എന്ന പേരിൽ പാപനായി അറിയപ്പെടുന്നു. ഗുളികൻ്റെ പാപത്വത്തിന് പരിഹാരമായി വ്യാഴത്തിൻ്റെ ദൃഷ്ടി മാത്രമേ ഉള്ളൂ. വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്ന ഗുളികനും വ്യാഴം വീക്ഷിക്കുന്ന ഗുളികനും ബലഹീനനും പാപത്വം കുറഞ്ഞവനുമായി തീരുന്നു. വ്യാഴക്ഷേത്രങ്ങളായ ധനു, മീനം എന്നീ രാശികളിൽ നിൽക്കുന്ന ഗുളികനെ കൊണ്ടുള്ള ഗുളിക ഭവനാധിപത്യ ദോഷം വ്യാഴത്തെ ബാധിക്കാറില്ല. ഗുളികന് സ്വക്ഷേത്രമോ മൂലക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ എന്നിങ്ങനെയുള്ള ഒരു രാശിയുമില്ല. ഗുളികൻ മാന്തി എന്ന പേരിലും അറിയപ്പെടുന്നു. ഗ്രഹനിലയിൽ ഗുളികനെ മാ എന്നെഴുതുന്നു. മായിക്ക് ദീർഘമിട്ട് വേണം എഴുതുവാൻ, അല്ലെങ്കിൽ മാ എന്ന് പറയുന്ന മന്ദൻ അഥവാ ശനിയായി മാറും.
ഓരോ ദിവസവും ആഴ്ച അനുസരിച്ചുള്ള നിശ്ചിത സമയങ്ങളിൽ പകലും രാത്രിയുമായി രണ്ട് പ്രാവശ്യം ഗുളികൻ ഭൂമിക്ക് നേരെ പ്രത്യക്ഷപ്പെടുന്നു. ഈ സമയത്തെ ഗുളികോദയ സമയം എന്നാണ് പറയുന്നത്. ഓരോ ദിവസത്തെയും ഗുളികോദയ സമയം തമ്മിൽ 4 നാഴിക അഥവാ 1 മണിക്കൂർ 36 മിനിറ്റിൻ്റെ വ്യത്യാസമുണ്ടായിരിക്കും. അതായത് ഞായറാഴ്ച പകലത്തെ ഗുളികോദയ സമയം ഉദയാൽപരം 26-ാം നാഴികയ്ക്കും രാത്രിയിലത്തേത് അസ്തമനാൽപരം 10 നാഴികയ്ക്കുമാണ്. എന്നാൽ തിങ്കളാഴ്ചത്തെ ഗുളികോദയ സമയം ഞായറാഴ്ചത്തേക്കാൾ 4 നാഴിക കുറച്ച് ഉദയാൽപരം 22-ാം നാഴികയ്ക്കും അസ്തമനാൽപരം 6-ാം നാഴികയ്ക്കുമായിരിക്കും. ഇങ്ങനെ ചൊവ്വ മുതൽ ശനി വരെ ഓരോ ദിവസവും 4 നാഴിക വ്യത്യാസത്തിലായിരിക്കും ഗുളികോദയം അഥവാ ഗുളികനുദിക്കുന്ന സമയം വരുന്നത്. എന്നാൽ ദിനമാനങ്ങളുടെ വ്യത്യാസമനുസരിച്ച്, അതായത് പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യമനുസരിച്ച് മേൽപ്പറഞ്ഞ ഗുളികോദയ സമയത്തിൽ വ്യത്യാസം സംഭവിക്കാറുണ്ട്. പകൽ കൃത്യം 30 നാഴിക അഥവാ 12 മണിക്കൂറെന്നും രാത്രി കൃത്യം 30 നാഴിക എന്നും അടിസ്ഥാനമാക്കിയാണ് മേൽപ്പറഞ്ഞ ഗുളികോദയ രാശികൾ കണക്കാക്കിയിട്ടുള്ളത്. കൃത്യമായ പകൽമാനവും രാത്രിമാനവും കണ്ടെത്തി വേണം യഥാർത്ഥ ഗുളികോദയ രാശി കണ്ടെത്തേണ്ടത്. നമ്മളിൽ ഓരോരുത്തരും ജനിക്കുന്ന ലഗ്നവും ഗുളികനും തമ്മിൽ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഗുളിക സംബന്ധമില്ലാതെ ഒരിക്കലും ജനനം നടക്കുന്നതല്ല. ജനനത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ഗുളികനാണ്. ഗുളികൻ നിൽക്കുന്ന രാശിയോ അതിൻ്റെ ത്രികോണ രാശികളായ 5, 9 എന്നീ രാശികളോ ഗുളിക നവാംശക രാശിയോ ദ്വാദശാംശക രാശിയോ ഗുളിക ഭവനാധിപനായ ഗ്രഹം നിൽക്കുന്ന രാശിയോ അല്ലെങ്കിൽ അതിൻ്റെ 7-ാം രാശിയോ അതല്ല എങ്കിൽ ആ രണ്ട് രാശികളുടെയും ത്രികോണ രാശികളോ മാത്രമേ ജനനലഗ്നമായി വരികയുള്ളൂ. ഗ്രഹനില ഉണ്ടാക്കുമ്പോൾ ജനനസമയത്തെയും ലഗ്നത്തെയും കുറിച്ചുള്ള സംശയം വരുമ്പോൾ ഈ പ്രമാണത്തെയും ചന്ദ്രസ്ഥിത രാശിയെയും വിലയിരുത്തിയാണ് കൃത്യമായ ജനനസമയവും ജനനലഗ്നവും കണ്ടെത്തുന്നത്. അതല്ല എങ്കിൽ ജാതകഫലത്തിൽ ആകമാനം വ്യത്യാസം വരും. ലഗ്നരാശിയെ അടിസ്ഥാനമാക്കിയാണ് മറ്റ് ഓരോ ഭാവങ്ങളും കണ്ടെത്തുന്നത്. ലഗ്നരാശി തെറ്റായാൽ മറ്റെല്ലാ ഭാവങ്ങളും ഭാവഫലങ്ങളും തെറ്റും. വാച്ചും ക്ലോക്കും ഫാസ്റ്റോ സ്ലോയോ ആയാൽ ജനനസമയം എഴുതുന്നതിലും തെറ്റുവരാം. അതിനാൽ സംശയം വന്നാൽ പ്രധാനമായും ഗുളികനെയും ചന്ദ്രനെയും അടിസ്ഥാനമാക്കിയാണ് കൃത്യമായ ലഗ്നരാശി നിർണയം നടത്തുന്നത്. ലഗ്നത്തിനാണ് ബലമെങ്കിൽ ഗുളികനെ കൊണ്ടും ചന്ദ്രനാണ് ബലക്കൂടുതലുള്ളതെങ്കിൽ ചന്ദ്രനെ കൊണ്ടും ചിന്തിച്ചു വേണം ലഗ്നരാശി നിർണയം നടത്തേണ്ടത്. ഈ വക കാര്യങ്ങളൊന്നും ചിന്തിക്കാതെയുള്ള ഗ്രഹനിലയെടുത്തോ അഥവാ കമ്പ്യൂട്ടർ ഗ്രഹനിലയെടുത്ത് മേൽപ്രകാരം ലഗ്നരാശി ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാതെയോ ഫലപ്രവചനം നടത്തുന്നത് കാരണമാണ് പ്രധാനമായും ഫലങ്ങളിൽ വ്യത്യാസം വരുന്നത്.
അതുപോലെ തന്നെ ഒരു ജാതകം കയ്യിൽ കിട്ടിയാൽ അത് പുരുഷൻ്റെയോ സ്ത്രീയുടെയോ എന്നറിയുന്നതിന് ലഗ്നത്തിൻ്റെ ഷഡ്വർഗാധിപന്മാരെ പരിശോധിച്ചാൽ മതി. ഷഡ്വർഗം അഥവാ 6 വർഗങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച രാശി, ഹോര, ദ്രേക്കോണം, നവാംശകം, ദ്വാദശാംശകം, ത്രിംശാംശകം എന്നിവയാണ്. ലഗ്നത്തിൻ്റെ ഷഡ്വർഗാധിപന്മാരായ ഗ്രഹങ്ങളിൽ ഭൂരിപക്ഷവും പുരുഷഗ്രഹങ്ങളാണെങ്കിൽ ആ ജാതകം പുരുഷൻ്റേതായിരിക്കും. നേരെ മറിച്ച് ഷഡ്വർഗാധിപന്മാരിൽ അധികവും സ്ത്രീഗ്രഹങ്ങളാണെങ്കിൽ ആ ജാതകം സ്ത്രീയുടേതായിരിക്കും. സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ പുരുഷഗ്രഹങ്ങളും ചന്ദ്രനും ശുക്രനും സ്ത്രീഗ്രഹങ്ങളും ബുധനും ശനിയും നപുംസക ഗ്രഹങ്ങളുമാണ്. ഇതിൽ ശനി പുരുഷ നപുംസകവും ബുധൻ സ്ത്രീ നപുംസക ഗ്രഹവുമാണ്. മേൽപ്പറഞ്ഞവ കൂടാതെ ലഗ്ന നവാംശവും നോക്കണം. പുരുഷജാതകത്തിൽ ലഗ്നം നവാംശകം ചെയ്യുന്നത് പുരുഷരാശിയിലും സ്ത്രീജാതകത്തിൽ ലഗ്നം നവാംശം ചെയ്യുന്നത് സ്ത്രീരാശിയിലുമായിരിക്കും. ഇതിന് വിപരീതമായി കാണുന്ന ജാതകം തെറ്റായിരിക്കുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. മേടൻ രാശി മുതൽ മീനൻ രാശി വരെ ഒന്നിടവിട്ട രാശികൾ പുരുഷരാശികളും മറ്റുള്ള സ്ത്രീരാശികളുമായിരിക്കും. ഇങ്ങനെ 12 രാശികളിൽ 6 രാശികൾ പുരുഷരാശികളും 6 രാശികൾ സ്ത്രീരാശികളുമാണ്. അതിനാൽ ഇങ്ങനെ ജാതകം തെറ്റായി കാണുകയാണെങ്കിൽ ഗുളികൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതി അടിസ്ഥാനമാക്കി സമയവും ലഗ്നരാശിയും കൃത്യമാക്കി വേണം ജാതകം ഉണ്ടാകുവാനും ഫലപ്രവചനം നടത്തുവാനും. അല്ലാതെയുള്ള ഫലപ്രവചനങ്ങളൊന്നും ശരിയായി വരികയില്ല. അതുകൊണ്ടാണ് ജ്യോതിഷം തെറ്റാണെന്നുള്ള വഴി കേൾക്കേണ്ടി വരുന്നത്. ഇപ്രകാരം ഗുളികൻ ഗുളികപ്രായമായ ഒരു കൊച്ചു ഗ്രഹമാണെങ്കിലും ജാതകത്തിൽ അത് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും പ്രതിപാദിച്ചത്. ഇനി ഇപ്രകാരമുള്ള ഗുളികൻ നമ്മുടെ ജാതകത്തിൽ ഓരോ ഭാവത്തിലും നിന്നുള്ള ഫലങ്ങളും ഗുളികനും മറ്റ് ഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിന്നുള്ള ഫലങ്ങളും അടുത്ത വീഡിയോയിൽ പറയാം. അടുത്തതായി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ഐശ്വര്യക്ഷയത്തിനും അകാരണമായ രോഗദുരിതങ്ങൾക്കും എന്ന വീഡിയോയ്ക്ക് താഴെ പന്തളത്തു നിന്നും അരുൺ ആർ കുമാറാണ് ചോദിച്ചിരിക്കുന്നത്. UK-യിൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി നോക്കുന്നുണ്ട്, കിട്ടുമോ? UK driving licence കിട്ടുമോ? 2 പ്രാവശ്യം ടെസ്റ്റ് എഴുതി ഫെയിലായി, ഒന്ന് നോക്കി പറയുമോ എന്നതാണ് ചോദ്യം. അരുൺകുമാറിൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ കർമ്മസ്ഥാനത്ത് സർക്കാർ സർവീസ്കാരകനായ സൂര്യനും കർമ്മസ്ഥാനാധിപനായ വ്യാഴം പഞ്ചമഹാപുരുഷ യോഗമായ ഹംസയോഗത്തിൽ മൗഢ്യത്തിലും അതിൻ്റെ കൂടെ രാഹുവും ഗുളികനുമാണ് നിൽക്കുന്നത്. സൂര്യൻ നവാംശകം ചെയ്തിരിക്കുന്നത് സ്വക്ഷേത്രത്തിലും ഷഡ്വർഗത്തിൽ ബലവാനുമായിട്ടാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനാധിപനായ വ്യാഴം ഷഡ്വർഗത്തിൽ ബലവാനാണെങ്കിലും മൗഢ്യത്തിലായാണ് നിൽക്കുന്നത്. നവാംശം ചെയ്തിരിക്കുന്നത് ശത്രുക്ഷേത്രത്തിലുമാണ്. കർമ്മസ്ഥാനത്ത് ആദിത്യനോടുകൂടി രാഹു യോഗം ചെയ്യുന്നതിനാൽ ഗ്രഹണയോഗവും വ്യാഴത്തോടുകൂടി യോഗം ചെയ്യുന്നതിനാൽ ഗുരുചണ്ഡാല യോഗമെന്ന ദുര്യോഗവും വരുന്നുണ്ട്.
കൂട്ടത്തിൽ ഗുളികൻ വ്യാഴവുമായി യോഗം ചെയ്യുന്നതിനാൽ ദോഷഫലം കുറയുമെങ്കിലും ജാതകനെ ചെറിയൊരു മടിയനാക്കി തീർക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ 23/8/2009 മുതൽ 22/8/2029 വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രദശാ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശുക്രന് എട്ടാം ഭാവം അനിഷ്ടമല്ലാത്തത് കാരണവും 12-ാം ഭാവാധിപത്യം ഉള്ളത് കാരണവും വിദേശവാസത്തിന് യോഗമുള്ള സമയമാണ്. ഈ ശുക്രൻ നവാംശകം ചെയ്തിരിക്കുന്നത് നീചത്തിലാണെങ്കിലും ഷഡ്വർഗ ബലവാനാണ്. ശുക്രന് ധനസ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടിയുമുണ്ട്. അതിനാൽ ധനവരവിന് കാര്യമായ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. എന്നാൽ ശുക്രന് മനസ്ഥാനാധിപത്യം കൂടി ഉള്ളതിനാലും മനകാരകനായ ചന്ദ്രൻ നീചരാശിയിൽ ശനിയോഗം ചെയ്ത് നിൽക്കുന്നതിനാലും ഈ സമയം മാനസിക വിഷമതകളും പാഴ്ചിലവുകളും ഉണ്ടായേക്കാം. അതിനാൽ പുഷ്യരാഗ രത്നധാരണം പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞതിന് ശേഷം നടത്തുക. അതിൻ്റെ കൂടെ സൂര്യൻ, വ്യാഴം, ശുക്രൻ, ശനി, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ നിത്യവും ഭക്തിപൂർവ്വം ജപിക്കുക. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാടും നടത്തുക. 23/8/2025 മുതൽ 22/6/2028 വരെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ലഗ്നാധിപനായ ബുധൻ്റെ അന്തർദശാ സമയം ഉദ്ദേശിച്ച കാര്യങ്ങൾ കുറേയൊക്കെ നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. അതുവരെ കാത്തിരിക്കുക. രണ്ടാമത്തെ ചോദ്യം മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും കമലയാണ് ചോദിച്ചിരിക്കുന്നത്. അരുണിൻ്റെ ജോലി, വിവാഹം എന്നിവയെക്കുറിച്ചാണ് ചോദ്യം. അരുണിൻ്റെ ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കർമ്മസ്ഥാനാധിപനായ ശുക്രൻ നീചഭംഗ രാജയോഗത്തിലും ശരഭയോഗത്തിലും നീചാംശകത്തിലുമായി ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനത്തേക്ക് ലഗ്നാധിപനായ സൂര്യൻ്റെയും ചൊവ്വയുടെയും ദൃഷ്ടിയുമുണ്ട്. ചൊവ്വ പഞ്ചമഹാപുരുഷ യോഗമായ രുചകയോഗത്തിലാണ് നിൽക്കുന്നത്. എങ്കിലും മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. ചൊവ്വ ഈ ജാതകത്തിലെ യോഗകാരക ഗ്രഹവുമാണ്. ചൊവ്വയുടെ രത്നമായ ചുവന്ന പവിഴം പാർശ്വഫലങ്ങൾ കൂടുതലുള്ള രത്നമായതിനാൽ ശരിയായി പാർശ്വഫലങ്ങൾ പരീക്ഷിച്ചറിഞ്ഞ് അനുകൂലമാണെങ്കിൽ ധരിക്കുക. കർമ്മസ്ഥാനാധിപനായ ശുക്രൻ നീചഭംഗം ചെയ്ത് നീചാംശകത്തിൽ നിൽക്കുന്നത് കാരണം ജോലിക്ക് വേണ്ടി ആദ്യം വളരെയധികം കഷ്ടപ്പാടുകളും തടസ്സങ്ങളുമൊക്കെ വരാമെങ്കിലും പിന്നീട് അതൊക്കെ മാറി ജോലി കിട്ടുന്നതാണ്. ഇപ്പോൾ 23/7/2025 വരെ രാഹുർദശാ സമയമായതിനാൽ അത്ര നല്ല സമയമല്ല. രാഹുർദശ കഴിയുന്നതുവരെ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ഇപ്പോൾ ദശാസന്ധി സമയമായതിനാൽ ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്ര ദിവസം മൃത്യുഞ്ജയാർച്ചന നടത്തുകയും ചെയ്യുക. 24/7/2025 മുതൽ 23/7/2041 വരെ വരുന്ന വ്യാഴദശാ സമയം ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും.
ഈ വ്യാഴദശയിൽ 24/7/2025 മുതൽ 10/9/2027 വരെ കളത്രഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന വ്യാഴത്തിൻ്റെ അപഹാര സമയമാകയാൽ ആ സമയം വിവാഹം നടക്കും. മറ്റു ചോദ്യങ്ങൾ അപൂർണങ്ങളാകയാൽ പരിഗണിച്ചിട്ടില്ല. അവ പൂർണ്ണ വിവരങ്ങളോടുകൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.